യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
വളരെ വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ ദിവസം ആരംഭിക്കാം.
സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ ദിവസം ആരംഭിക്കാം.
ഈ വചനം എന്ന് കേൾക്കുമ്പോൾ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനൊരാശ്വാസവും ബലവും പ്രതീക്ഷയും മാത്രമല്ല,
ഈ വചനം കേൾക്കുമ്പോൾ ആശ്വാസവും ബലവും പ്രതീക്ഷയും മാത്രമല്ല,
ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനൊരു സാക്ഷ്യമാകണം.
സാക്ഷ്യമാകണം,
ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവിന് കാരണമാകണം.
ജീവിതത്തിന്റെ വഴിത്തിരിവിന് കാരണമാകണം.
ഈ വചനം നിങ്ങളെ പണിതുയർത്തണം.
വചനം നിങ്ങളെ പണിതുയർത്തണം.
ഈ വചനത്തിലൂടെ നിങ്ങളുടെ സ്വഭാവത്തിലും ചിന്തകളിലും ദൈവികമായ മാറ്റങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകണം.
നിങ്ങളുടെ സ്വഭാവത്തിലും ചിന്തകളിലും ദൈവികമായ മാറ്റങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകണം.
ഞങ്ങളെല്ലാം ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു.
എല്ലാം പ്രാർത്ഥിക്കുന്നു,
നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു.
സമർപ്പിച്ച് ഞങ്ങൾ ഓർക്കുന്നു.
കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ
കരങ്ങളിൽ ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും ഈ പ്രഭാതത്തിൽ
ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഇവർ കേൾക്കുന്ന ഈ സമയത്ത് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ സമയത്ത് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇവരെ സഹായിക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ.
സഹായിക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളിന്ന് കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാകണമേ.
കർത്താവേ, അനുഗ്രഹമാകണമേ, ഞങ്ങളുടെ മറുപടിയായി വെളിപ്പെടണമേ, ഞങ്ങളുടെ ഓരോ പരിഹാരമാകണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി വെളിപ്പെടണമേ. ഞങ്ങളുടെ ഓരോ സങ്കടങ്ങൾക്കും അത് പരിഹാരമാകണമേ. കർത്താവേ, നിൻ്റെ വചനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും ഞങ്ങൾ കാണുന്നു.
കർത്താവേ, ഞങ്ങൾ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും ഞങ്ങൾ കാണുന്നു.
അങ്ങയുടെ വചനത്തിൽ ഞങ്ങളുടെ പ്രതിസന്ധികൾക്കുള്ള എല്ലാ പരിഹാരവും ഞങ്ങൾ കാണുന്നു.
ഞങ്ങളുടെ പ്രതിസന്ധികൾക്കുള്ള പരിഹാരവും ഞങ്ങൾ കാണുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തികളും സർവശക്തനായ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്ന്, അനുഗ്രഹിക്കപ്പെടുമെന്ന്, അനുഗ്രഹിക്കപ്പെടുമെന്ന് എല്ലാവർക്കും വേണ്ടി
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തികളും സർവശക്തനായ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്ന്, അനുഗ്രഹിക്കപ്പെടുമെന്ന്, അനുഗ്രഹിക്കപ്പെടുമെന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
എല്ലാവരെയും ഓർക്കുന്നു.
പ്രാർത്ഥനയോടെ ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വചനം ഇന്ന് ശ്രദ്ധിക്കാം.
അനുഗ്രഹമുള്ള നല്ല ആശംസിച്ചുകൊണ്ട്
ഈ വചനം 1 സാമുവേലിൻ്റെ പുസ്തകം 30-ാം അധ്യായത്തിൽ ദാവീദ് തൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിയിൽ പ്രാർത്ഥിച്ച ഒരു സാഹചര്യം എഴുതിയിട്ടുണ്ട്.
ഈ സാമുവേലിന്റെ പുസ്തകം 10-ാം അധ്യായത്തിൽ ദാവീദ് തന്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിയിൽ പ്രാർത്ഥിച്ച ഒരു സാഹചര്യം അഗ്നിക്കിരയാക്കി എല്ലാം കത്തിച്ചു കളഞ്ഞു.
അഗ്നിക്കിരയാക്കി എല്ലാം കത്തിച്ചു കളഞ്ഞു. ശത്രുക്കൾ പിടിച്ചടക്കി ആ സ്ഥലം പിടിച്ചടക്കി കത്തിച്ചു കളഞ്ഞു.
ശത്രുക്കൾ പിടിച്ചടക്കി ആ സ്ഥലം പിടിച്ചടക്കി ഭാര്യയും അവരുടെ കുടുംബത്തിലെ നന്മകളും അവർ എല്ലാം തകർത്തു കളഞ്ഞു, എല്ലാം നഷ്ടപ്പെട്ടു പോയി, തീ വച്ച് കത്തിച്ചു കളഞ്ഞു.
ഭാര്യയും അവരുടെ കുടുംബത്തിലെ എല്ലാ നന്മകളും അവർ പിടിച്ചടക്കി എല്ലാം തകർത്തു കളഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടു പോയി. തീ വച്ച് കത്തിച്ചു കളഞ്ഞു എന്നാ. ഈ സമയത്ത് ആ പ്രതിസന്ധിയിൽ ദാവീദ് ചെയ്ത ഒരു കാര്യമുണ്ട്.
ഈ സമയത്ത് പ്രതിസന്ധിയിൽ ഒരു കാര്യമുണ്ട്.
ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്?
ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞാൻ
ഞാനിനി എങ്ങനാ മുന്നോട്ട് പോകേണ്ടത്?
പോകേണ്ടത്?
എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഞാൻ കണക്ക് കൂട്ടിയതെല്ലാം തെറ്റിപ്പോയി, ഞാൻ എന്താ ചെയ്യേണ്ടത്?
നഷ്ടപ്പെട്ടു പോയി, തെറ്റിപ്പോയി, ചെയ്യേണ്ടത്?
ഒരുപക്ഷെ നിങ്ങളും പ്രാർത്ഥിക്കുന്ന കാണും, കർത്താവേ, ഞാൻ ഇത്രയും പ്രാവശ്യം പരീക്ഷ എഴുതി, ഇനി എഴുതണോ?
ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്ന കാണും, കർത്താവേ, പരീക്ഷ ഇനി എഴുതണോ?
ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മടുത്തു, ഇനി പോണോ?
ഇനി പോണോ?
ഞാൻ കുറേ നാളായി പ്രാർത്ഥിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയ്ക്കൊന്നും മറുപടിയൊന്നും കിട്ടിയില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കണോ?
പ്രാർത്ഥിക്കുന്നു, കിട്ടി, പ്രാർത്ഥിക്കണോ?
ഇനി ഞാൻ എന്നാ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത്?
എൻ്റെ വീട് പണി പൂർത്തിയാകുന്നില്ല, ഞാനിനി എന്നാ ചെയ്യേണ്ടത്?
ആകുന്നില്ല, ചെയ്യേണ്ടത്?
ഞാനിനി പ്രാർത്ഥിക്കണോ? ഞാൻ ഇതിനു വേണ്ടി പരിശ്രമിക്കണോ?
പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം.
ഇങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഏഫോദ് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക.
ഓരോ കാര്യങ്ങളും പറഞ്ഞു, ഏഫോദ് കൊണ്ടുവരിക.
അബിയാഥർ അത് കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
എട്ടാമത്തെ വാക്യം, ദാവീദ് ആ പ്രതിസന്ധിയിൽ ആ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഇനി എന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, ഞാൻ കവർച്ചക്കാരെ പിന്തുടരണമോ?
എട്ടാമത്തെ ദാവീദ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, കവർച്ചക്കാരെ പിന്തുടരണമോ?
ഞാൻ അവരെ പിടികൂടുമോ?
ഞാൻ അവരെ കൂടുമോ?
കർത്താവ് അരുളി ചെയ്തു, പിന്തുടരുക, തീർച്ചയായും നീ അവരെ പിടികൂടി സകലരെയും വീണ്ടെടുക്കും.
അരുളി ചെയ്തു, തുടരുക, സകലരെയും വീണ്ടെടുക്കും.
അതാരാ പറഞ്ഞത്?
അതാരാ പറഞ്ഞത്?
പ്രാർത്ഥനയിൽ എന്നാ ചെയ്യേണ്ടത്?
എന്നാ ചെയ്യേണ്ടത്?
ഇനി ഞാൻ മുന്നോട്ട് പോകണോ? ഇനി ഞാൻ പരിശ്രമിക്കണോ?
മുന്നോട്ട് പോകണോ?
ഇനി ഞാൻ പഠിക്കണോ?
പരിശ്രമിക്കണോ?
ഇനി ഞാൻ ആ രാജ്യത്ത് പോകണോ?
പഠിക്കണോ?
ഞാൻ വീട് വെക്കണോ?
രാജ്യത്ത് പോകണോ?
ഈ വണ്ടി വിൽക്കണോ?
വെക്കണോ? വിൽക്കണോ?
എൻ്റെ കുടുംബജീവിതം അനുഗ്രഹമാകുമോ? എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുമോ?
ആകുമോ?
ഞാൻ പ്രാർത്ഥിച്ചു മടുത്തു, ഇനി ഞാൻ പ്രാർത്ഥിക്കണോ?
അനുഗ്രഹിക്കപ്പെടുമോ?
ഇനി ഞാൻ വചനം കേൾക്കണമോ?
കേൾക്കണമോ?
എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്?
പ്രതിസന്ധിയിൽ പ്രാർത്ഥിക്കുന്നവരാണോ?
പ്രാർത്ഥിക്കുന്നവരാണോ?
ദൈവം നിനക്കുത്തരം തരും.
ദൈവം അവരെ
ദൈവം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു തരാൻ സാധിക്കും.
സാധിക്കും.
അത് സന്തോഷമാകാം, സമാധാനമാകാം, സാമ്പത്തികമാകാം, എന്തുമാകട്ടെ, നഷ്ടപ്പെട്ടത് തിരിച്ചു തരാൻ ദൈവത്തിന് സാധ്യമാണ്.
എന്തുമാകട്ടെ, തിരിച്ചു തരാൻ സാധ്യമാണ്.
നമുക്ക് ദൈവത്തോട് ചോദിക്കണം.
ചോദിക്കണം.
പ്രതിസന്ധിയിൽ ദൈവത്തെ ഉപേക്ഷിക്കുന്നവരുണ്ട്.
പ്രതിസന്ധിയിൽ ദൈവത്തെ ഉപേക്ഷിക്കുന്നവരുണ്ട്.
പ്രാർത്ഥിച്ച് കിട്ടിയില്ല, ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ശരിയായില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഇനി വചനം കേൾക്കുന്നില്ല.
പ്രാർത്ഥിച്ചു കിട്ടിയില്ല, നിയോഗം കേൾക്കുന്നില്ല.
അങ്ങനെയായിരുന്നെങ്കിൽ ദാവീദ് ഇങ്ങനെ ചിന്തിക്കുക, ഞാനിനി പ്രാർത്ഥിക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ ഈ വിജയം ഉണ്ടാകുമായിരുന്നില്ല.
ദാവീദ് പോകുന്നില്ല ചിന്തിച്ചായിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്നില്ല.
പ്രതിസന്ധി ഉണ്ടായിരുന്നു, സകലത് നഷ്ടപ്പെട്ടു പോയിരുന്നു, തീ വച്ച് കത്തിച്ചാ കളഞ്ഞത്, സിക്ലാഗ് നശിപ്പിച്ച് കളഞ്ഞു, സകലരും ദാവീദിനെതിരായി.
ഉണ്ടായിരുന്നു, പോയിരുന്നു, കളഞ്ഞത്, നശിപ്പിച്ചു കളഞ്ഞു. ഇതിനെതിരായി ദാവീദ് അന്നേരം
ദാവീദ് അന്നേരം ഏഫാദ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കർത്താവിനോട് ചോദിച്ചു, ഞാനിനി എന്നാ ചെയ്യണ്ടേ?
പറഞ്ഞിട്ട് കർത്താവിനോട് ചോദിച്ചു, ചെയ്യണ്ടേ?
ഇനി ഞാൻ മുന്നോട്ട് പോണോ പുറകോട്ട് പോണോ?
മുന്നോട്ട് പോണോ പുറകോട്ട് പോണോ?
ഞാൻ മടുത്തു.
മടുത്തു.
അപ്പോഴാ ദൈവത്തിൻ്റെ മറുപടി ഉണ്ടായത്, പിന്തുടരുക.
തുടരുക.
മുന്നോട്ട് നീ പോവുക, മുന്നോട്ട് നീ പോവുക, നിരാശപ്പെട്ടിരിക്കാതെ മുന്നോട്ട് പോവുക.
പോവുക, പോവുക, മുന്നോട്ട് പോവുക.
ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും സ്വർഗത്തിലെ ദൈവം ഇന്ന് പറയുവാന്ന് കൂട്ടിക്കോ, മുന്നോട്ട് പോകാൻ.
വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ദൈവം പറയുവാന്ന് കൂട്ടിക്കോ, മുന്നോട്ട് പോകാൻ, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം.
ധൈര്യമായിട്ട് മുന്നോട്ട് പോ. പ്രാർത്ഥനയിൽ ചില തീരുമാനമെടുക്കും.
പ്രാർത്ഥനയിൽ തീരുമാനമെടുക്കും.
പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ഉത്തരങ്ങൾ കേൾക്കും.
ദൈവത്തിന്റെ ഉത്തരങ്ങൾ കേൾക്കും.
പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ അനുഭവിക്കും.
അനുഭവിക്കും.
എവിടെയൊക്കെയോ പുറകോട്ട് പോകാനായിരുന്നു പ്ലാൻ, എവിടെയൊക്കെയോ മനസ്സ് മടുത്തിരിക്കുമായിരുന്നു, എവിടെയൊക്കെയോ തളർന്നിരിക്കുമായിരുന്നു.
ആയിരുന്നു പ്ലാൻ, ആയിരുന്നു, ഇരിക്കുവായിരുന്നു, പറ്റാതെ മനോദുഃഖത്തിലാണ്,
ചിരിക്കാൻ പോലും പറ്റാതെ മനോദുഃഖത്തിലാണ് പലരും, മനസ്സിടിഞ്ഞ നിലയിലാണ്.
നിലയിലാണ്.
പുറകോട്ട് മനസ്സ് പോയി തുടങ്ങി, പുറകോട്ട് ചിന്തകൾ പോയി തുടങ്ങി, പുറകോട്ട് മനസ്സ് മാറി തുടങ്ങി.
പോയി തുടങ്ങി, പോയി തുടങ്ങി, മാറി തുടങ്ങി.
പാടില്ല, മുന്നോട്ട് പോണം.
പാടില്ല, മുന്നോട്ട് പോണം.
ദൈവത്തിൻ്റെ സ്വരം നിൻ്റെ ചെവികളിൽ, നിൻ്റെ ഭവനത്തിൽ മുഴങ്ങുന്നു.
മുഴങ്ങുന്നു.
നെഗറ്റീവായത് ചിന്തിക്കരുത്, ഡെസ്പാകുന്നത് ചിന്തിക്കരുത്, ഡിപ്രഷൻ ആകുന്നത് ചിന്തിക്കരുത്. മുന്നോട്ട് പോവുക, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക.
പോവുക, പോവുക, പോവുക.
നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് കേട്ട വചനം നിങ്ങൾക്ക് മാത്രമല്ല.
മാത്രമല്ല,
ഞാൻ ഇങ്ങനെ ചിന്തിക്കുവാണ്, ഞാൻ കേട്ട ഒരു വചനം എനിക്ക് പ്രയോജനപ്പെട്ടു, എനിക്ക് അനുഗ്രഹമായി എന്ന് എനിക്കറിയാം.
ചിന്തിക്കുവാണ്, ഒരു വചനം എനിക്കറിയാം, ഞാൻ
ഞാനത് ആർക്കും കൊടുക്കാതിരിക്കുന്നത് ഗൗരവമായ തെറ്റാണ്.
ഇരിക്കുന്നത് ഗൗരവമായ തെറ്റാണ്.
കാരണം ഞാൻ അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ, എനിക്കത് ആശ്വാസമായെങ്കിൽ, എനിക്കത് പ്രതീക്ഷയായെങ്കിൽ, എന്നിലൂടെ അത് ആരുടെയൊക്കെയോ ജീവിതത്തിന് ബലമായും പ്രതീക്ഷയായും മാറും.
കാരണം പെട്ടെങ്കിൽ, ആശ്വാസമായെങ്കിൽ, തീർച്ചയായെങ്കിൽ മാറും.
അപ്പോൾ ദൈവത്തിൻ്റെ സന്തോഷമാ, എന്നിലൂടെ അനേകർ ഈ വചനം കേൾക്കണം.
സന്തോഷമാണ്. കേൾക്കണം, കടമയാണ്.
അത് നമ്മുടെ കടമയാണ്. നമ്മളെ അറിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മളിലൂടെ നമ്മളറിഞ്ഞ ദൈവത്തെ അറിയണം, നമ്മളറിഞ്ഞ വചനം അറിയണം.
കൂടുതൽ ദൈവത്തെ അറിയണം, വചനം അറിയണം.
അതിലൂടെ ഒരു തലമുറ ഒരു മനസ്സോടെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും എഴുന്നേറ്റ് വരണം.
എഴുന്നേറ്റ് വരണം.
ദൈവം അതിനുള്ള കൃപ ഈ കാലഘട്ടത്തിൽ ഒരുക്കും.
ഒരു
നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ,
ഓരോ ദിവസത്തെയും ശുശ്രൂഷകൾ പരിശുദ്ധാത്മാവ് അനുഗ്രഹമാക്കുന്നുണ്ട്.
ആക്കുന്നുണ്ട്,
നിയോഗം സമർപ്പിച്ചവർക്ക് വേണ്ടി നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്,
ആ 31 ദിവസം പ്രാർത്ഥിക്കുന്നുണ്ട്. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുമല്ലോ.
നിയോഗ പ്രാർത്ഥന ഒരുങ്ങുമല്ലോ,
അന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
നമുക്ക് ഈശോയുടെ ആശീർവാദം ഈ വചനത്തിൽ നിന്നുകൊണ്ട് സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുടുംബത്തോടു കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ പ്രാർത്ഥനയോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ദാവീദ് സകലതും നഷ്ടപ്പെട്ടപ്പോൾ കർത്താവിനോട് ആരാഞ്ഞു, എന്നതാ ഞാൻ ചെയ്യണ്ടേ?
നഷ്ടപ്പെട്ടപ്പോൾ ആരാഞ്ഞു ചെയ്യണം, പോകാനോ
പോകുന്നത് പോലെ പോകാനോ വരുന്നത് പോലെ വരട്ടെ എന്ന് ചിന്തിക്കാനോ അല്ല ഇത് കേൾക്കുന്നത്.
കേൾക്കുന്നത് പ്രാർത്ഥിക്കുക.
ഈ പ്രതിസന്ധി പ്രാർത്ഥിക്ക്. ദൈവം നിന്നോട് പറയുന്നത് ഏറ്റവും അനുഗ്രഹത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നും നിനക്ക് നഷ്ടപ്പെട്ടത് നിനക്ക് തിരിച്ചു പിടിച്ചെടുക്കാൻ പറ്റുമെന്നും സ്വർഗത്തിലെ ദൈവം നിന്നോട് പറഞ്ഞൊരു ദിവസമാണിന്ന്.
പറയുന്നത് പറ്റുമെന്നും പറ്റുമെന്നും
നിസ്സാരമായി കാണരുത്, നിസ്സാരമായി കാണരുത്, നിസ്സാരമായി കാണരുത്. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്തും നല്ല കാലവും നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, തലമുറയിൽ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
ദൈവം, സർവശക്തനായ ദൈവം നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഈ വചനം ഒത്തിരി പ്രയോജനമുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വചനം പ്രയോജനമുള്ളതാണ്,
ഇതെല്ലാവർക്കും അനുഗ്രഹമാകും.
അനുഗ്രഹമാകും.
നിങ്ങൾ പല ആളുകളിലേക്കും അനേകരിലേക്ക് ഈ വചനം എത്തിച്ചു കൊടുക്കുക.
ആളുകളിലേക്കും ഈ വചനം എത്തിച്ചു കൊടുക്കുക.
ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് അവരും കാരണമാകട്ടെ.
കാരണമാകട്ടെ.
നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കാൻ ഒരുങ്ങുന്ന ആയിരക്കണക്കിന് വ്യക്തികളുണ്ട്, കുടുംബങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, വിദൂര ദേശത്തുള്ളവരുണ്ട്, വിവിധ സഭകളിൽ ഉള്ളവരുണ്ട്, മറ്റു മതത്തിൽപ്പെട്ടവരുണ്ട്.
വ്യക്തികളുണ്ട്, കുടുംബങ്ങളുണ്ട്, ആളുകളുണ്ട്, ദേശത്തുള്ളവരുണ്ട്, ഉള്ളവരുണ്ട്, പ്പെട്ടവരുണ്ട്.
ആരായിരുന്നാലും ദൈവത്തിൻ്റെ ആ സ്നേഹത്തിലാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്.
ആയിരുന്നാലും കാണുന്നത്
ആ നിലയിൽ നിങ്ങളെ ബഹുമാനത്തോടെയാണ് കാണുന്നത്, പ്രതീക്ഷയോടെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
കാണുന്നത് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ ദൈവത്താൽ
നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് കേൾക്കാനിടയാകണം.
ഇടയാകണം.
അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്.
അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിച്ച നിങ്ങൾ നിരാശപ്പെട്ടു പോകാൻ പാടില്ല.
പ്രാർത്ഥിച്ച നിങ്ങൾ പാടില്ല.
നിങ്ങൾ സന്തോഷിക്കാൻ ഇടയാകത്തക്ക വിധം നന്മകളെ, അനുഗ്രഹങ്ങളെ, വിടുതലിനെ, സൗഖ്യത്തെ ഇവരിലേക്കങ്ങ് പകരണമേ, ഇവരിലേക്കങ്ങ് പകരണമേ.
നന്മകളെ, അനുഗ്രഹങ്ങളെ, വിടുതലിനെ, സൗഖ്യത്തെ പകരണമേ, ഇവരിലേക്ക് പകരണമേ.
ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണുവാൻ ഇടയാകണമേ.
അത്ഭുതങ്ങൾ കാണുവാൻ ഇടയാകണമേ.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം അത്ഭുതങ്ങൾക്ക് ജന്മം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം
Word of God gives birth to miracles. അത്ഭുതങ്ങൾക്ക് ജന്മം കൊടുക്കുന്നത് ദൈവവചനമാണ്.
വചനമാണ്.
ദൈവവചനത്തിൽ വിശ്വസിക്കുന്നവൻ്റെ ജീവിതത്തിനകത്ത് ചില അത്ഭുതങ്ങൾ ജനിക്കും.
ജനിക്കും.
Word of God gives birth to miracles.
Miracles.
അത്ഭുതങ്ങൾക്ക് ജന്മം കൊടുക്കും. വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ, വലിയ അടയാളങ്ങൾ ഉണ്ടാകട്ടെ, വലിയ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. സന്തോഷത്തോടെ ഇരിക്കാം.
സന്തോഷത്തോടെ ഇരിക്കാം.
പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ ഈ വചനം നമുക്ക് കേൾക്കാം. ഇന്ന് കേൾക്കുന്ന വചനം ഒന്ന് ആലയത്തിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് ഒരു വിഷയത്തിന് വേണ്ടി.
വേണ്ടി പ്രാർത്ഥന ഏലി ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു.
അപ്പോൾ ഈ പ്രാർത്ഥന ഏലി ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു, ഇങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഏലിക്ക് തോന്നി, ഈ വ്യക്തി മദ്യപിച്ചിട്ട് കണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, മദ്യപിച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് തോന്നി അല്പം വഴക്ക് പറയാനിട വന്നു.
അപ്പോൾ എനിക്ക് തോന്നി ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നത്, എന്ന് തോന്നി പറയാനിടവന്നു.
ആ പ്രാർത്ഥനയെപ്പോലും തെറ്റിദ്ധരിച്ചു.
പോലും
പ്രാർത്ഥിക്കുന്ന കാര്യം പോലും അല്പം വിഷമത്തിന് കാരണമായി.
കാര്യം പോലും
അവൾ ഹൃദയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഹൃദയത്തിൽ ായിരുന്നു.
അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം വന്നില്ല, ശബ്ദം പുറത്തു വന്നില്ല.
ശബ്ദം വന്നില്ല, പുറത്തു വന്നില്ല.
അതിനാൽ ഏലിക്ക് തോന്നി അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന്, കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് തോന്നി.
എനിക്ക് തോന്നി ട്ടുണ്ടെന്ന് തോന്നി.
അതാണ് ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതെന്ന് ഏലിക്ക് തോന്നി.
എനിക്ക് തോന്നി.
14-ാമത്തെ വാക്യം, ഏലി വഴക്ക് പറഞ്ഞു. ഏലി അവളോട് പറഞ്ഞു, എത്ര നേരം നീ ഇങ്ങനെ ഉന്മത്തിരിക്കും?
അവളോട് പറഞ്ഞു,
നിന്റെ ലഹരി അവസാനിപ്പിക്കുക, ഇങ്ങനൊന്നും ചെയ്യരുത്, മദ്യപിച്ചിട്ടല്ല ഇവിടെ വരേണ്ടത്, ഇങ്ങനൊന്നും ഇരിക്കരുത്, ശരിയല്ല എന്ന് പറഞ്ഞു.
അവസാനിപ്പിക്കുക, ചെയ്യരുത്, ഇവിടെ വരേണ്ടത്, ശരിയല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഹന്ന പ്രതിവചിച്ചു, എൻ്റെ ഗുരു, അങ്ങനെയൊന്നും അല്ല, വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ.
ഹന്ന പ്രതിവചിച്ചു, എന്റെ ഗുരു ഒന്നുമല്ല, അവളാണ് ഞാൻ.
വളരെയധികം മനോവേദന, മനസ്സിൻ്റെ വേദന.
വളരെയധികം മനോവേദന, മനസ്സിന്റെ വേദന.
വീഞ്ഞോ ലഹരി പാനീയങ്ങളോ ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയ പക്ഷേ പ്രാർത്ഥന എന്ന വിഷയത്തിൽ പല പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വന്നാലും വഴക്ക് കേൾക്കേണ്ടി വന്നാലും പ്രാർത്ഥിക്കുന്നവന് ലഭിച്ച അത്ഭുതം കണ്ട് സകലരും അത്ഭുതപ്പെട്ടു.
പക്ഷേ അത്ഭുതപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, എനിക്കിത് പറയാനുണ്ട്. പ്രാർത്ഥിക്കുന്ന നിങ്ങളെപ്പോലും ചിലപ്പോൾ പലരും തെറ്റിദ്ധരിക്കും. പ്രാർത്ഥിക്കുന്ന നിങ്ങളെ കുറ്റപ്പെടുത്തും, വഴക്ക് പറയും, കളിയാക്കും, ഒറ്റപ്പെടുത്തും, പലരുടെ മുമ്പിൽ നാണം കെടുത്താനൊക്കെ നോക്കും.
ഒറ്റപ്പെടുത്തും, വഴക്ക് പറയും, ഒറ്റപ്പെടുത്തും, നോക്കും.
പക്ഷെ പ്രാർത്ഥിക്കുന്ന നിനക്ക് നാളെ ഒരു സമയത്ത് ലഭിക്കുന്ന അനുഗ്രഹം കണ്ട്, അത്ഭുതം കണ്ട് പരിഹസിച്ചവർ പോലും, കളിയാക്കിയവർ പോലും, വിമർശിച്ചവർ പോലും അത്ഭുതപ്പെടാനിടവരും.
പ്രാർത്ഥിക്കുന്ന ലഭിക്കുന്ന അനുഗ്രഹം കണ്ട്, അത്ഭുതം കണ്ട് പോലും, അവർ പോലും ഇടവരും.
പരിഹസിച്ച അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച ഏലി അത്ഭുതപ്പെട്ട ഒരു സമയം ഈ പുസ്തകം ഒന്നാം അധ്യായത്തിന് അവസാനത്തിൽ എഴുതിയിട്ടുണ്ട്.
സമയം എഴുതിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളും പ്രാർത്ഥിക്കുന്നവരാണ്.
പ്രിയപ്പെട്ടവരെ,
കുറേ നാളായില്ലേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, നാണമില്ലേ?
നാണമില്ലേ?
നമ്മളെ കള്ളനെന്ന് ചിലപ്പോൾ വിളിക്കും, നമ്മളെ ഭ്രാന്തനെന്ന് വിളിക്കും, നമ്മുടെ വീട്ടിൽ പോലും നമുക്ക് അവഗണന നേരിടേണ്ടി വരും.
ചിലപ്പോൾ വിളിക്കും, നേരിടേണ്ടി വരും.
പക്ഷേ പ്രാർത്ഥിച്ച ഹന്നായ്ക്ക് ദൈവം കൊടുത്ത അനുഗ്രഹത്തെ കണ്ട് കണ്ണുമിഴിക്കേണ്ടി വന്നു.
പക്ഷേ കണ്ട് വിളിക്കേണ്ടി വന്നു.
നമ്മൾ സാധാരണ ഭാഷയിൽ പറയും ഞെട്ടിപ്പോയി എന്ന് പറയില്ലേ?
എന്ന് പറയില്ലേ?
അവൾ കണ്ണുനീരോടെ ഹൃദയവേദനയോടെ പ്രാർത്ഥിച്ച പ്രാർത്ഥന വിമർശിച്ചവർക്ക് പോലും അത്ഭുതമായി മാറി.
പ്രാർത്ഥിച്ച മാറി.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന കേട്ട്, കളിയാക്കുന്ന കേട്ട്, വർത്താനം പറയുന്ന കേട്ട്, പരിഹസിക്കുന്നത് കേട്ട് പ്രാർത്ഥന ഇനി പ്രാർത്ഥിക്കുന്നില്ല, ഇനി വചനം കേൾക്കുന്നില്ല, ഇനി ഞാൻ ഒന്നിനും ഇല്ലെന്നും പറഞ്ഞ് പിറകോട്ട് പോവല്ല്, പിറകോട്ട് പോവരുത്.
പ്രാർത്ഥന പോവില്ലേ, പോകരുത്.
പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ നിന്നെ അനുഗ്രഹിക്കുന്നത് മനുഷ്യനല്ല, സ്വർഗത്തിലെ ദൈവമാണ്.
ദൈവമാണ്.
പ്രാർത്ഥന കേൾക്കുന്നത് മനുഷ്യനല്ല, ദൈവമാണ്.
മനുഷ്യനല്ല, ദൈവമാണ്.
പ്രാർത്ഥിക്കുന്ന നിന്നെ കാണുന്നത് ദൈവമാണ്.
ദൈവമാണ്.
നിന്റെ മനോവേദന ദൈവം അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്.
പറഞ്ഞ വാക്കുണ്ട്, ഒരുപാട് മനോവേദന അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊക്കെ തന്നെയാണ് നമുക്കൊരുപാട് പേർക്ക് പറയാനുള്ളത്. കർത്താവേ, വചനം കേൾക്കുമ്പോൾ പല കാര്യങ്ങളെ ഓർത്ത്, മക്കളെ ഓർത്ത്, ജീവിതത്തെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത്, സമ്പത്തിനെ ഓർത്ത്, കടത്തെ ഓർത്ത്, എല്ലാം ഒത്തിരി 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 മനോവേദന, ഹൃദയവേദന അനുഭവിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹത്തെ കണ്ടു വേണം അനേകർ അത്ഭുതപ്പെടാൻ, അനേകർ അതിശയിക്കാൻ. ഒരിക്കലും നടക്കത്തില്ല, ശരിയാകത്തില്ല എന്ന് വിധിച്ചവരുടെ മുമ്പിൽ ദൈവം നൽകിയ അനുഗ്രഹത്തിൽ അഭിമാനത്തോടെ നിൽക്കാൻ പറ്റണം, സാക്ഷ്യമായി നിൽക്കാൻ പറ്റണം. അതിനുവേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ വരുന്ന വെള്ളിയാഴ്ച ഒത്തിരി അനുഗ്രഹമുള്ള ദിവസമാണ്. നിങ്ങൾക്ക് ഈ സമീപത്തുള്ള ഒരാളായിരിക്കാം, ഈ ദൂരെയുള്ള ഒരാളായിരിക്കാം. നിങ്ങൾക്ക് സമയമുണ്ടോ, സാഹചര്യമുണ്ടോ, തിരക്കൊക്കെയാണോ? തിരക്കൊക്കെ ഇച്ചിരി മാറ്റിവെച്ച് സാധ്യമെങ്കിൽ ഒരു ദിവസം വന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട. മറ്റു കാര്യങ്ങളെ ഓർത്ത് ഇവിടെ അങ്ങനാണ്, ഇവിടെ ഇങ്ങനെ, അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്കൊരു ദിവസം വന്ന് പ്രാർത്ഥിക്കാൻ മനസ്സനുവദിക്കുന്നെങ്കിൽ വന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തെ ആർക്കും തടഞ്ഞു വെക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹം നിങ്ങളുടെ കയ്യിൽ തന്നെ ദൈവം ഏൽപ്പിക്കുന്ന സമയമാണ്. ഞങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു പുതിയ ശുശ്രൂഷയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം ആളുകളിവിടെ വന്ന് താമസിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ട്. അവർക്ക് വേണ്ടി വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ വിശുദ്ധ കുർബാനയും ജപമാലയും, അതിനുശേഷം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പേര് പറഞ്ഞ് അൾത്താരയിൽ വെച്ച് അവരുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കാൻ നിയോഗം സമർപ്പിച്ച് തലേ ദിവസം വന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൂരെ നിന്നുള്ളവർക്ക് വരാം, നിങ്ങളോട് പ്രാർത്ഥിക്കാം, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടി ആ വചനം ഓർന്നേ. ഹന്ന പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന പോലും പലരുടെയും വീട്ടിലോ വിഷമമായിരുന്നു. അപ്പോഴാ പള്ളി വന്നത്, അപ്പോഴാ പ്രാർത്ഥിക്കാൻ വന്നത്. അവിടെ നിന്നും കിട്ടി വഴക്ക്, അവിടെ നിന്നും കിട്ടിയത് വേദനയാണ്. വീട്ടിലോ ഒത്തിരി മനോവേദനയാണ്, ഇവിടെ നിന്ന് കിട്ടിയതും മനോവേദന തന്നെ. എന്നിട്ടും അവിശ്വാസത്തിൽ ഉറച്ചു നിന്ന് പ്രാർത്ഥിച്ചു. ആ വ്യക്തിക്ക് കിട്ടിയ അനുഗ്രഹം കണ്ട് പലരും അത്ഭുതപ്പെട്ടതുപോലെ കർത്താവ് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ചിലർ, ഇനി ഞാനിത് കാണുന്നില്ല, ഇനി ഞാനിത് കേൾക്കുന്നില്ല, ഇത് കേട്ടിട്ട് എനിക്ക് എന്താ കിട്ടിയത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്, പറയുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു അനുഗ്രഹം തന്നു ദൈവം നിങ്ങളെ അത്ഭുതമാക്കി മാറ്റട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കട്ടെ. രോഗങ്ങളിലും അപകടത്തിലും ദുർമരണം, മൂപ്പെത്താത്ത മരണം, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം നിങ്ങൾക്ക് തരട്ടെ. ദൈവം അനുഗ്രഹിച്ച് നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകട്ടെ, വിജയങ്ങളുണ്ടാകട്ടെ. നല്ല ജോലി, നല്ല വീട്, നല്ല ഭക്ഷണം, നല്ല സൗകര്യം എല്ലാം ദൈവം അറിഞ്ഞ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹമായിട്ട് കിട്ടട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കട്ടെ. ആമേൻ.